ഇനി നമുക്ക് കല്യാണത്തിന്റെ തലേ ദിവസത്തെ റിസപ്ഷന്റെ പരിപാടികൾ കണ്ടാലാ. ഫ്രണ്ടിൽ തന്നെ വെറ്റിലയും അന്ന് അടക്കയും അങ്ങനെ എന്തൊക്കെയൊക്കെ സാധനങ്ങൾ ഫ്രൂട്ട്സും ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടാ. നമ്മുടെ ഐറമ്മ ദേ ഈ മീശക്കാരൻ അമ്മാവനായിട്ട് ഭയങ്കര കമ്പനിയായി. പുള്ളി അയാളുടെ അടുത്തുനിന്ന് പോരണുണ്ടായിരുന്നില്ല. അവിടെ ഫ്രണ്ടിൽ ചന്ദനത്തിരി കുത്തി വെച്ചിരുന്ന പഴത്തിൽ നിന്ന് ഒരു പഴമൊക്കെ എടുത്ത് പുള്ളിയുടെ ഒപ്പം തിന്നുകൊണ്ട് നടക്കണായിരുന്നു ഐറ. അപ്പൊ ദേ ഇതാണ് ജസ്ലിൻ്റെ റിസപ്ഷൻ കോസ്റ്റ്യൂം. മേക്കപ്പ് ഒക്കെ കഴിഞ്ഞ് നിൽക്കണേ കേട്ടാ. ഇനി അവിടുത്തെ ഫുഡ് സംഭവം ഫുള്ള് വെറൈറ്റി ആണെന്ന് പൊക്കി നോക്കിക്കഴിഞ്ഞപ്പോ മനസ്സിലായിട്ടാ. റൈസൊന്നും എന്തെന്നാണെന്ന് പോലും എനിക്ക് മനസ്സിലാവുന്നില്ല. എന്തായാലും ഇഡ്ഡലി സാമ്പാറൊക്കെ ഉണ്ട്. ഇനി നമുക്ക് കഴിച്ചു കഴിഞ്ഞിട്ട് പറയാം എന്തെന്നാണെന്ന്. ജോമോൻ ചേട്ടനും ഐറയും സിന്ദൂരവും ചന്ദനവും ഒക്കെ തൊട്ട് നിപ്പുണ്ട് കേട്ടാ. കലക്കനല്ലേ. അപ്പൊ ദേ ഇതാണ് നമ്മുടെ മണവാട്ടിപ്പെണ്ണിന്റെ റിസപ്ഷൻ കോലം. പിന്നെ ആ അതാണ് ഫ്യൂച്ചർ ഹസ്ബൻഡ് രവി എന്നാണ് ട്ടാ പുള്ളിയുടെ പേര്. അടുത്തത് ഞങ്ങൾ ഫുഡ് കഴിക്കാനിരുന്ന്. ഫുഡ് മറ്റേ ദോശയും, ദോശയല്ല ഊത്തപ്പമാണെന്ന് തോന്നണ്. പിന്നെ ഇഡ്ഡലിയും വടയും പിന്നെ ഒരു മൈസൂർ പാക്ക് പോലത്തെ ഒരു സ്വീറ്റും കൂടി ഉണ്ടായിരുന്നു. പിന്നെ മറ്റേ സേമിയോ കൊണ്ട് ലെമൺ റൈസ് ഉണ്ടാക്കൂലേ, അങ്ങനത്തെ ഒരു സംഭവം ഉണ്ടായിരുന്നു. അത് എനിക്കത്ര വലിയ താല്പര്യം തോന്നിയില്ല. പക്ഷെ ദോശ എൻ്റെ പൊന്നെ അത് കിടിലനായിരുന്നു. വേറെ എല്ലാത്തിനും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടാ.
എന്തടിപൊളിയാണ്.
കിട്ടിയില്ലല്ലേ? ഇതെനിക്ക് ഇഷ്ടപ്പെട്ടില്ല ഇത്.
പിന്നെ ഒരു ബിരിയാണി എന്ന് പറഞ്ഞിട്ടൊരു സാധനം ഉണ്ടാക്കി. ഞാൻ പറഞ്ഞു ഇത് ഫുള്ള് വെജിറ്റേറിയൻ കല്യാണമാണ്, അതുകൊണ്ട് ബിരിയാണിക്ക് പകരം കൂൺ ബിരിയാണി ആയിരുന്നു. ശരിക്കും മറ്റേ കൂൺ കിടക്കണ കണ്ട നമ്മുടെ ചിക്കൻ്റെ കഷ്ണമൊക്കെ കിടക്കണ പോലെയാണ്. അതും സാലഡുമാണ് അവർ കൊണ്ടുവന്ന് വിളമ്പിയേട്ടാ. പക്ഷെ സാലഡിൻ്റെ ഒപ്പം തിന്നാനായിട്ട് നല്ലതായിരുന്നു. പക്ഷെ ഒറ്റയ്ക്കൊന്നും തിന്നാൻ പറ്റൂല. എൻ്റെ എക്സ്പ്രഷൻ കണ്ടിട്ട് നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? ടേസ്റ്റ് ആയിരുന്നോ സാധനം? ഇവിടെ ഒമ്പതിനായിരം രൂപ തുടങ്ങി ഒരു ലക്ഷം വരെയുള്ള ക്യാമറയുടെ പാക്കേജുകൾ ഉണ്ട് കേട്ടാ. അതിനകത്ത് എന്താണ് ക്യാഷ് കൂടുന്നതനുസരിച്ച് ഓരോ സെറ്റിങ്സുകളും കൂടും. ഇപ്പം ക്യാമറയുടെ ഫ്ലാഷ് പിടിക്കണത് രണ്ട് ചേട്ടന്മാരാണ്. അത് മൊബൈൽ ഫോണിൻ്റെ ക്യാമറ വെച്ചിട്ടാണ് കേട്ടാ ഫ്ലാഷ് പിടിക്കണേ. നല്ല നല്ല കിടുക്കനായിട്ട് ഫോട്ടോ ഒക്കെ വന്നിട്ടുണ്ട് കേട്ടാ. ഇത്രയൊക്കെ ഉള്ളായിരുന്നു കേട്ടാ റിസപ്ഷൻ ദിവസത്തെ പരിപാടികൾ. പിറ്റേ ദിവസം കല്യാണത്തിന് പോകാൻ വേണ്ടി രാവിലെ തന്നെ ഒരുങ്ങണതാണ് കേട്ടാ പരിപാടി. ആറര മണിക്കാണ് ഇവിടുത്തെ കല്യാണം എന്ന് പറയുന്നത്.
അപ്പൊ നമ്മൾ ഇതേ ഒരുക്കങ്ങളൊക്കെ കഴിഞ്ഞ് രാവിലെ തന്നെ ഓഡിറ്റോറിയത്തിലോട്ട് പോണേട്ടാ. വൈ എന്നിട്ട് രാവിലെ ആറിനും ഏഴരക്കും ഇടയിലാണ് മുഹൂർത്തം. നേരം വെളുപ്പിന് തന്നെയാണ്. കല്യാണ പെണ്ണ് ദേ ഇവിടെ ഒരുങ്ങി റെഡിയായി നിപ്പണ്ടട്ടാ.
അപ്പം ഇനിയാണ് മോനെ കല്യാണത്തിൻ്റെ വിശേഷങ്ങൾ. അപ്പം ഇങ്ങനത്തെ വെറൈറ്റി കല്യാണത്തിൻ്റെ വിശേഷങ്ങളും അതിൻ്റെ ചടങ്ങുകളും ഒക്കെ ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. അത് ഇന്ന് തന്നെ ഇടാട്ടാ. ഓക്കെ, ടാറ്റാ.